എൻ്റെ പേര് സുനിൽ, ഇതെൻ്റെ ഭാര്യ മെർലിൻ, ഇത് ഞങ്ങളുടെ മോൻ ജോഷുവ. ഞങ്ങൾ തലശ്ശേരി അതിരൂപതയിലെ പെരിങ്ങാല ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായി വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. ഞങ്ങൾ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് നാലര വർഷമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഡോക്ടർമാരെ കാണിച്ചിരുന്നു. പക്ഷേ എന്നാലും ഡോക്ടർ പറഞ്ഞത് പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഗൾഫിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിൽ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ കുട്ടികളുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാനൊരു ലോങ് ലീവ് എടുത്ത് ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന സമയത്ത് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സഹോദരനും പിന്നെ ഞങ്ങളുടെ ഒരു ആൻറ്റിയും പറഞ്ഞിരുന്നു, കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണമെന്ന്. ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞങ്ങൾക്ക് വരാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് ഇടയ്ക്ക് സ്കാനിങ്ങിന്, അതുപോലെ എക്സ്റേ, അങ്ങനെ പല ആവശ്യങ്ങൾക്കും ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃപാസനത്തിലേക്ക് വരാൻ സാധിച്ചില്ല. അങ്ങനെ മൂന്ന് രണ്ടര മാസത്തോളം അങ്ങനെ കടന്നുപോയി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു തവണ I U I ചെയ്തു. എന്നിട്ടും ഞങ്ങൾക്ക് യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ രണ്ടര മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിനി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു മാസം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഞങ്ങൾ തീരുമാനമെടുത്തു കൃപാസനത്തിലേക്ക് വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങളുടെ എല്ലാ മെറിറ്റും കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങൾക്ക് കൃപാസനത്തിലേക്ക് കടന്നു വരാനും ഉടമ്പടി എടുക്കാനും സാധിച്ചു. ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് വന്നത്. അതിനുശേഷം സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജന്മത്തിരുന്നാളാണ്. അപ്പോൾ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മയുടെ ജന്മത്തിരുന്നാളിന് ഞങ്ങൾക്ക് ഒരു സമ്മാനം തിരുക്കുമാരനോട് മേടിച്ചു തരണമേ, അതൊരു ഒരു കുട്ടിയായിട്ട് ഞങ്ങൾക്കത് മേടിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചുപോയി. ഞങ്ങൾ ഉടമ്പടി എടുത്ത് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ ആ സമ്മാനം മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് ഞങ്ങൾക്ക് മേടിച്ചു തന്നു. മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ വൈഫ് പ്രഗ്നൻ്റായി. തുടർന്നുള്ള സ്കാനിങ്ങിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ എട്ടാം മാസത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു, കുട്ടിയുടെ രണ്ട് കൈക്കും കാലിനും നീളക്കുറവുണ്ട്, അത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ അത് കുട്ടി ഉണ്ടായതിന് ശേഷമേ സാധിക്കൂ എന്ന് പറഞ്ഞു. അതായത് ഉടമ്പടി ഭാഷയിൽ പറഞ്ഞാൽ, അതായത് വൈദ്യശാസ്ത്രത്തിനോ ഞങ്ങൾക്കോ യാതൊരുവിധ മെറിറ്റുമില്ല. അപ്പോൾ മെറിറ്റ് ഇല്ലാത്ത സമയത്ത് നമ്മുടെ കൃപ വർദ്ധിക്കും. ആ ഒരു പ്രശ്നം ഞങ്ങൾ പ്രത്യേകം സമർ സമർപ്പിച്ച് അത് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്തും അതുപോലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്ന സമയത്തും ഈ സ്കാനിങ് റിപ്പോർട്ട് ഞാൻ മുൻപിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ആ ഒരു പ്രശ്നം ഞങ്ങൾ മാതാവിനെ സമർപ്പിച്ചു. ഞങ്ങൾ വിശ്വസിച്ചിരുന്നു ഇത് ഞങ്ങൾക്ക് മാതാവ് തന്ന സമ്മാനമാണ്, അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന്. ആ ഒരു പ്രശ്നം ഞങ്ങൾ ഏറെ താമസിക്കാതെ തന്നെ ഞങ്ങളത് മറന്നുപോയി. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ആ ഒരു കാര്യം ഓർമ്മിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് കുട്ടിയുണ്ടായപ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും മാതാവ് ഈശോയോട് പറഞ്ഞ് ഞങ്ങൾക്കത് മാറ്റിത്തന്നു. ആ സമയത്ത് ഞാൻ വിദേശത്തേക്ക് ഞാൻ തിരിച്ചു പോയിരുന്നു. ഉടമ്പടി നേർച്ച വസ്തു എൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ വൈഫിന് വേണ്ടിയിട്ട്, ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ടിയിട്ടും ഞാൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ യു എയിൽ ഒരു കമ്പനിയിൽ തുടർച്ചയായിട്ട് പത്ത് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടും എനിക്കവിടെ ശമ്പള വർധനവ് കിട്ടിയിരുന്നില്ല. ഞാൻ ആദ്യത്തെ തവണ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനിവിടെ വന്ന് ഞാനത് നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നില്ല. പക്ഷെ ഞാൻ മാതാവിനോടത് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ തിരുക്കുമാരോട് പറഞ്ഞ് എനിക്കൊരു ശമ്പള വർധനവ് മേടിച്ചു തരണമേന്ന്. ആ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം തന്നെ എനിക്ക് കമ്പനിയിൽ പോയി നേരിട്ട് സംസാരിക്കാനും ഹെഡ് ഓഫീസിൽ പോയി നേരിട്ട് സംസാരിക്കാനും അങ്ങനെ എനിക്ക് പത്ത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുവാനും മാതാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു കിണറുണ്ടായിരുന്നില്ല. എൻ്റെ ചാച്ചൻ്റെ വിവാഹത്തിന്, അപ്പച്ചൻ്റെ വിവാ എൻ്റെ അപ്പച്ചൻ്റെ അമ്മയുടെ വിവാഹത്തിന് ശേഷം അവരൊരു കുടുംബമായതിന് ശേഷം പോലും ഞങ്ങൾക്ക് സ്വന്തമായൊരു കിണറുണ്ടായില്ല. ഞങ്ങൾ തറവാട്ടിൽ നിന്നും പിന്നെ അതേപോലെ പഞ്ചായത്തിൻ്റെ കുടിവെള്ള കണക്ഷനിൽ നിന്നുമാണ് ഞങ്ങൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് അവിടെ ഒരു കിണർ കുത്താനുള്ള സ്ഥലം ഞങ്ങൾക്കുണ്ടായില്ല. തുടർന്ന് ഞങ്ങൾ ഒരു കുഴൽ കിണറിന് വേണ്ടി ഞങ്ങളൊരു സ്ഥാനം കണ്ടു. ആ ഒരു സ്ഥാനം കണ്ട സ്ഥലത്ത് ഞങ്ങൾ ഉടമ്പടി ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങളത് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് കുഴൽക്കിണർ അടിക്കാൻ തുടങ്ങിയത്. ഞങ്ങളോട് പറഞ്ഞത് മുന്നൂറ്റി തൊണ്ണൂറ് അടിയിലാണ് വെള്ളം കാണുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം വീണ്ടും താഴ്ത്തിയാലേ കൂടുതൽ വെള്ളം കിട്ടുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഉടമ്പടി വസ്തു നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് അടിയിൽ തന്നെ വെള്ളം ദൈവം തന്ന് ദൈവം തന്ന് അനുഗ്രഹിച്ചു. തുടർന്ന് ഞങ്ങൾ ഇരുന്നൂറ്റി പതിനഞ്ച് അടി വരെ താഴ്ത്തുകയും അതോടുകൂടി ആ താഴ്ത്തുന്നത് നിർത്തുകയും ചെയ്തു. അങ്ങനെ സമൃദ്ധമായ ജലം, നല്ല ശുദ്ധവെള്ളം മാ മാതാവിൻ്റെ മധ്യസ്ഥതയോടെ ഈശോ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അടുത്ത സാക്ഷ്യം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗ ഉടമ്പടി. അത് വല്യമ്മയുടെയും ഒരു പാപ്പൻ്റെയും പേരിലുള്ള ഒരു സ്ഥലമായിരുന്നത്. അത് ഭാഗ ഉടമ്പടി അത് നടന്നിരുന്നില്ല. വല്യമ്മ മരിച്ചുപോയി. പിന്നെ അത് പാപ്പൻ്റെ പേരിൽ മാത്രമായി. പിന്നെ അത് പാപ്പനും മരിച്ചുപോയി. അപ്പോൾ അത് എൻ്റെ എൻ്റെ ചാച്ചനും വേറൊരു പാപ്പനും പിന്നെ ഒരു ആൻറ്റിയും, ഇവർക്ക് മൂന്ന് പേരുമാണ് പിന്നെ അതിൻ്റെ ഉടമസ്ഥരായിട്ട് വരുന്നത്.
അത് യ- യാതൊരുവിധ പ്രശ്നങ്ങളും കൂടാതെ സഹോദരങ്ങൾ തമ്മിൽ പൂർണ്ണ ഐക്യത്തോടുകൂടി വീണ്ടും ഭാവിയിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ ഭാഗമുടമ്പടി നടത്തി തരണമെന്ന് ഞങ്ങൾ മാതാ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് സഹോ ഇപ്പോൾ ചാച്ചനും രണ്ട് സഹോ ചാച്ചനും അനിയനും പെങ്ങളും അവർ അത് സംസാരിക്കുകയും അത് സന്തോഷത്തോടുകൂടി യാതൊരു പ്രശ്നങ്ങളും കൂടാതെ ഭാഗമുടമ്പടി നടക്കുകയും ഇപ്പോൾ അത് ആധാരം എഴുതാൻ വേണ്ടി കൊടുക്കുകയും ഈ വരുന്ന ശനിയാഴ്ച ആ സ്ഥലം രജിസ്റ്റർ ആകുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തിരുക്കുമാരിൽ നിന്ന് മേടിച്ചു തന്ന മാതാവിനും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടെ നിന്ന് ഉടമ്പടി പത്രം മേടിച്ചിട്ട് ആ, അടുത്ത ദിവസം ദേവാലയത്തിൽ പോകുമ്പോൾ ഞാൻ പത്ത് ആ പത്രം മേടിക്കുന്ന ഞാൻ പത്രം കൊടുക്കുന്നവരെയും അത് മേടിക്കുന്നവരെയും മേടിക്കാത്തവരെയും അങ്ങനെ എല്ലാവരെയും സമർപ്പിച്ച് അവരെ ആ ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ക- കൃപാസനം പത്രം ഞാൻ കൊടുത്തിരുന്നത്. ഒരു തവണ ആ, കൃപാസന പത്രം ഞാൻ യു എയിൽ കൊണ്ട് ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും യു എയിൽ കൊണ്ടുപോയിട്ട് അവിടെ ഞാൻ പള്ളിയിൽ കൊണ്ടുപോയി വിതരണം ചെയ്തു. പിന്നെ അതുപോലെ ഏഹ്, ഇവിടുത്തെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും കാണുകയും അത് ഓരോരോ ജീവിത സാഹചര്യത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ആ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഞാനത് അയച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഉ- എല്ലാ ആഴ്ചയിലുമുള്ള ഉടമ്പടി ധ്യാനത്തിൽ പങ്കെ പങ്കെടുക്കുകയും ആ സ- ഉടമ്പടി ധ്യാനം വാട്സപ്പിൽ സ്റ്റാറ്റസായി ഇടുകയും അച്ഛൻ്റെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന അത് എല്ലാ ദിവസവും പങ്കെടുക്കുകയും വാട്സപ്പിൽ സ്റ്റാറ്റസായി ഇടുകയും ചെയ്യാറുണ്ട്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങളുടെ അടുത്ത് ഒരു പ്രായമായവർ താമസിക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. പിന്നെ അതേപോലെ ഏഹ്, ഒരു സ്പെഷ്യൽ സ്കൂളുണ്ട്. ഇവിടെ പോ- ഞാൻ ഏഹ്, നാട്ടിൽ വരുന്ന സമയത്ത് അവിടെ പോയിട്ട് പ- ഏഹ്, ചെറിയ സാമ്പത്തിക സഹായങ്ങൾ അവർക്ക് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ രോഗികളായി സ- ഏഹ്, കഴിയുന്നവരിൽ സഹായം ആവശ്യമുള്ളവർക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന യു എയിൽ ഈ തെരുവോരങ്ങൾ വൃത്തിയാക്കുന്നവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുത്ത് അവരെ സഹായിക്കാൻ സ- സഹായിക്കാറുമുണ്ട്. പിന്നെ ഏഹ്, എല്ലാ ദിവസവും വ- വചനം വായിക്കുകയും സാക്ഷ്യങ്ങൾ കാണുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ദിവസം വചനം വായിക്കാനോ സാക്ഷ്യം കാണാനോ സാധിച്ചില്ലെങ്കിലും അതിനും കൂ- കൂടെ കൂട്ടി അടുത്ത ദിവസങ്ങളിൽ വചനം വായിക്കാനും സാക്ഷ്യങ്ങൾ കാണാനും ഏഹ്, ഞ- ഏഹ്, എനിക്ക് ദൈവം എനിക്ക് കൃപ തന്നു. അതുകൂടാതെ ആഴ്ചവട്ടത്തിലുള്ള ഉപവാസം മുടക്കം കൂടെ എടുക്കാനും, അതായത് മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ആഴ്ചയിൽ അത് പാലിക്കുവാനും എനിക്ക് ദൈവം എനിക്ക് കൃപ തന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം വസിക്കുന്ന മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
ഒന്ന് സാമുവേൽ ഒന്ന് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. ഹന്ന പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു.
സുനിൽ ജോർജ് എന്ന സഹോദരനും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ തങ്ങൾക്ക് ലഭിച്ച പൈതലിനെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. അവരുടെ വൈവാഹിക ജീവിതത്തെ നാലര വർഷം കഴിഞ്ഞും കുട്ടികളില്ലായിരുന്നു. ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പ്രത്യേക പ്രശ്നങ്ങൾ കാണുന്നില്ല. ചില ചെറിയ ചികിത്സകൾ ചെയ്യുന്നു, എങ്കിലും അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ലാതെ മുന്നോട്ടിങ്ങനെ പോകുമ്പോഴാണ് രണ്ടുപേരും കൂടി അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കാം എന്ന് തീരുമാനിക്കുന്നതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഒരു കുട്ടി വേണം, അത് അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് അനുവദിച്ച് തരണം എന്ന നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, അമ്മയുടെ അരികിൽ നിന്ന് തിരികെ പോയി മൂന്നാഴ്ച കഴിയുമ്പോൾ ഉദരത്തിൽ ഒരു കുഞ്ഞുരുവാകുന്നു എന്ന സന്തോഷ വാർത്ത അമ്മ മാതാവിലൂടെ ആ കുടുംബം തിരിച്ചറിയുന്നു. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ആ പ്രഗ്നൻസി മുന്നോട്ട് പോകുന്നു. വീണ്ടും അതിൻ്റെ അവസാന ദിവസങ്ങളെത്തുമ്പോൾ കൈകാലുകൾക്ക് നീളക്കുറവുണ്ട്, വളർച്ചക്കുറവുണ്ട് എന്ന പുതിയൊരു വിഷയം സ്കാനിങ്ങിലൂടെ ഡോക്ടർമാർ പറയുന്നു. അതും അമ്മയുടെ കരങ്ങളിൽ തന്നെയാണ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്കൊന്നും ചെയ്യുവാനാവാത്തത് അമ്മ മാതാവ് കൃപയാൽ ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തരണമെന്ന പ്രാർത്ഥനയാണ് സഹോദരനും ഭാര്യയും കൂടി അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുക. ഇന്ന് പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ ഈ അൾത്താരയിൽ അമ്മ മാതാവിനെ തിരുനടയിൽ സമർപ്പിക്കുമ്പോൾ രണ്ടുപേരും പറയുന്നുണ്ട്, ഇത് അമ്മയുടെ കൃപയാൽ മാത്രം ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയ സന്തോഷവും അനുഗ്രഹവുമാണെന്ന്. രണ്ടാമത്തത്, പത്ത് വർഷം സാലറിയിൽ ഹൈക്കില്ലാതെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുക സാധാരണ സംഭവിക്കുന്നൊരു കാര്യമല്ല. ശരിക്കും വലിയ ക്ലേശത്തിൽ സഹോദരൻ കടന്നുപോയ നാളുകളാണത്. എന്നാൽ പറയുന്നുണ്ട്, ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് തൊട്ടടുത്ത തവണ സാലറി വർദ്ധിപ്പിച്ച് നൽകിക്കൊണ്ട് അത് ജീവിതം കുറേ കൂടി സുരക്ഷിതമായെന്ന്. മറ്റൊന്ന്, പൊതുവായിട്ട് സ്വന്തമായിട്ടൊരു കിണറില്ലാതെ മറ്റിടങ്ങളിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് കുടുംബം പോയിരുന്നൊരു സാഹചര്യത്തിൽ ഒരു കിണർ കുത്തുവാൻ വേണ്ടി ആലോചിച്ചു. വരുന്നവരൊക്കെയും മുന്നൂറ്റി തൊണ്ണൂറ് അടിയിൽ വെള്ളം കണ്ടെത്താം, പിന്നീടും ധാരാളം താഴേക്ക് കുഴിച്ചാൽ മാത്രമേ വർഷം മുഴുവനും വെള്ളം കിട്ടൂ എന്ന് പറയുന്നു. ഉടമ്പടി ഉപ്പ് തളിച്ച് കാശുരൂപം അവിടെ നിക്ഷേപിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയുടെയും തിരുക്കുമാരൻ്റെയും സംരക്ഷണയിൽ ആ ഭൂമിയെ ഏൽപ്പിച്ചു കൊടുത്ത് വെള്ളം ഉയർന്നു വരുവാനും തിന്മയുടെ സ്വാധീന ശക്തികൾ അകന്നു പോകുവാനും കുടുംബം പ്രാർത്ഥിക്കുന്നതിലൂടെ നൂറ്റിപ്പത്ത് അടി കഴിയുമ്പോൾ വെള്ളം കണ്ടു തുടങ്ങുകയും ഇരുന്നൂറ്റി പതിനഞ്ച് അടി എത്തുമ്പോൾ സമൃദ്ധമായ ജലം വർഷം മുഴുവനും നല്ല തെളിനീര് കിട്ടും വിധം ആ കിണർ കുടുംബത്തിന് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നു.
പിന്നെ ഭാഗോടമ്പടിയുടെ വിഷയവും അതുപോലെ തന്നെ സൂചിപ്പിച്ചു. ഏറെ പ്രയാസമോ കലഹമോ ഒക്കെ ഉണ്ടാകാവുന്നൊരു വിഷയം ഏറ്റവും രമ്യതയിലും സന്തോഷത്തിലും പൂർത്തീകരിക്കുവാൻ കുടുംബത്തിന് സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഈ കുടുംബം പറയുന്ന ഓരോ സാക്ഷ്യത്തിനും അമ്മ മാതാവ് എങ്ങനെ കുടുംബത്തിനൊപ്പം നിന്നു, അതിൻ്റെ ഭാരങ്ങൾ എങ്ങനെ ഏറ്റെടുത്തു, അതിൻ്റെ സ്വപ്നങ്ങൾ എങ്ങനെ പൂവണിഞ്ഞു, ക്ലേശകരമെന്ന് കരുതിയ അവസരങ്ങളിലൊക്കെയും എങ്ങനെയാണത് വളരെ നിസ്സാരമായി ആ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കും വിധം അമ്മ മാതാവ് കൂടെ നിന്നത് അതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. കുഞ്ഞിൻ്റെ ഉരുവായ വിഷയമാണെങ്കിലും കുഞ്ഞിൻ്റെ കൈകാലുകളുടെ വളർച്ചയുടെ വിഷയമാണെങ്കിലും സാലറി പത്ത് വർഷത്തോളം കൂട്ടാതിരുന്നത് കൂട്ടി ലഭിക്കുന്ന വിഷയമാണെങ്കിലും ഓരോന്നും അവർ അമ്മയുടെ സവിശേഷമായ സംരക്ഷണം, സഹായം കണ്ടുകൊണ്ടാണ് ജീവിതത്തിൽ അവർ പ്രാർത്ഥിച്ചതും അനുഗ്രഹം പ്രാപിച്ചതും. ഉടമ്പടി ജീവിതം നമ്മളെ ആകെ ബാധിക്കുന്ന ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ്. സമഗ്രമായും നമ്മുടെ ആത്മീയ ഭൗതിക മേഖലകളെ സ്വാധീനിക്കുന്ന ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതി. ഒരു തവണ വെറുതെ ഇവിടെ വന്ന് കണ്ടുപോയി എന്ന് കരുതി നമുക്കതൊരു അനുഗ്രഹമായി മാറുന്നില്ല. വെറുതെ എന്തെങ്കിലും ഉടമ്പടിയിൽ പേപ്പറിലെഴുതി അമ്മയുടെ അരികിൽ നിക്ഷേപിച്ചു എന്ന് കരുതിയും നമുക്കത് ഒരു ഇൻസെൻറ്റീവായി എന്തെങ്കിലും കിട്ടിയെന്നിരിക്കാം. നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളൊന്നും അതിലൂടെ നമുക്ക് ലഭിക്കുന്നില്ല. മറിച്ച് ഈശോയെ സ്വന്തമാക്കും വിധം ജീവിക്കുവാൻ തീരുമാനിച്ചാൽ, അമ്മ മാതാവിൻ്റെ മക്കളെന്ന് ഉറപ്പിക്കും വിധം ജീവിക്കുവാൻ തീരുമാനിച്ചാൽ ഉടമ്പടി നമുക്ക് നിരന്തരം തടസ്സങ്ങൾ മാറ്റിത്തരുന്ന, കൃപകൾ നിരന്തരം ചൊരിയുന്ന, അനുഗ്രഹങ്ങൾക്ക് എന്തൊക്കെയാണോ നമുക്ക് സാധ്യമല്ലാത്തത് അതൊക്കെയും സാധ്യമാക്കി തരുന്ന വലിയ വഴികൾ തുറക്കുന്നത് നമുക്ക് കാണാനാവും. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം അമ്മ മാതാവിൻ്റെ മക്കളായി നമ്മളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്ന ജീവിതമാണ്. അത് ഭൗതിക നന്മകളും ആത്മീയ വളർച്ചയും നമുക്കൊരുപോലെ നേടിത്തരുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.